നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ ചിൽഡ്രൻസ് പാർക്കിൽ നിൽക്കുവാണ്. മോനെയും കൊണ്ടൊന്ന് വന്നതാണ്, ഏട്ടനിന്ന് ലീവായതുകൊണ്ട്. അപ്പം ചിൽഡ്രൻസ് പാർക്കിലോട്ട് ഇങ്ങോട്ട് വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ടെലഗ്രാമിലൊന്ന് ചുമ്മാ കയറിയപ്പം നമ്മുടെ എന്താണ് സെക്രട്ടേറിയറ്റ് ഒയുടെ പരീക്ഷ എഴുതിയവരെല്ലാവരും കൂടെ ഉള്ളൊരു വേരിഫൈഡ് ഗ്രൂപ്പുണ്ട്. അതിൽ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടെന്ന് ഒരു മെസ്സേജ് കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിശ്വസിച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ജൂൺ ഇരുപത്തൊന്നിന് സോറി മെയ് ഇരുപത്തൊന്നിന് നടന്ന പരീക്ഷയാണ്. പിന്നെ നമ്മളെന്തായാലും ലിസ്റ്റ് എനിക്ക് പെട്ടെന്ന് വരുമെന്ന് അറിയായിരുന്നു, ലിസ്റ്റൊക്കെ തീർന്ന് കിടക്കുന്നതുകൊണ്ട്. എന്നാലും ഇത്രയും ഒരു ഫാസ്റ്റായിട്ട് പ്രൊഫൈൽ മെസ്സേജ് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഈ മാസം ലാസ്റ്റ്, ഇന്ന് രാവിലെയും ആരൊക്കെയോ ഗ്രൂപ്പിൽ പറയുന്ന കേട്ടായിരുന്നു ഈ മാസം ലാസ്റ്റൊക്കെ ആവും വരും വരാനെന്ന്. അപ്പം ഇത്രയും പെട്ടെന്ന് എന്തായാലും പ്രതീക്ഷിച്ചില്ല. അപ്പം എനിക്ക് ഞാൻ പിന്നെ മൊബൈലെടുത്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ടെക്സ്റ്റ് മെസ്സേജും വന്നിട്ടില്ല. കാരണം അർജൻറ്റ് ആക്ഷൻ റിക്വയർഡ് എന്ന് പറഞ്ഞ് നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജിന് ടെക്സ്റ്റ് മെസ്സേജ് വരുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിനി മെസ്സേജ് വന്നില്ലേ, ഞാൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ലേ എന്നൊക്കെ ഞാൻ പേടിച്ചു. പക്ഷെ അപ്പം തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കയറി പ്രൊഫൈലിൽ നോക്കിയപ്പം എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. ഒരുപാട് സന്തോഷമായി. ഈ പ്രൊഫൈൽ മെസ്സേജ് വന്നു എന്ന് കരുതിയിട്ട് നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെടണമെന്ന് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പില്ല. പക്ഷേ എന്താണ് പ്രൊഫൈൽ മെസ്സേജ് കണ്ടപ്പം ഒരു ആശ്വാസമായി. ലിസ്റ്റിൽ ഉൾപ്പെടാൻ ചാൻസ് ഉണ്ടെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം പ്രൊഫൈൽ മെസ്സേജും കൂടെ കണ്ടപ്പം അത് ഏകദേശമൊക്കെ ഒന്ന് ഉറപ്പായ പോലെ തോന്നി. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ടെക്സ്റ്റ് മെസ്സേജും വന്നു. അപ്പോൾ ഇതുവരെ കയറി ചെക്ക് ചെയ്യാത്തവരെല്ലാം സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻസ് എക്സാം എഴുതിയവരെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക, പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന്. ഫസ്റ്റ് ഒ സി എത്ര മാർക്കാണ് കിട്ടിയെന്ന് ഒരു ഉറപ്പ് കിട്ടാതെ നമുക്ക് കട്ട് ഓഫിനെ പറ്റിയിട്ട് ഒരു ധാരണയില്ല. എന്നാലും ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് ഒരു സെവൻറ്റി വൺ സംതിങ് ഒക്കെ ഒ സി വന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജിൽ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഞാനിവിടെ സൈഡിൽ കാണിച്ചേക്കാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട്. ഒൻപത് ഏഴ്, അതായത് ജൂലൈ ഒൻപതിന് മുമ്പായിട്ട് സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്യണമെന്നാണ്. എനിക്കൊന്നും അപ്ലോഡ് ചെയ്യേണ്ടി വരത്തില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ ലാസ്റ്റ് എൻ സി എൽ സിയും പുതിയത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ലോഡ് ചെയ്ത് വെരിഫിക്കേഷൻ കഴിഞ്ഞായിരുന്നു ldc സമയത്ത്. എന്നാലും ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നവരെല്ലാം ആ ഒരു മെസ്സേജ് പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റ് സമയത്തിന് മുൻപായിട്ട് ജൂലൈ ഒൻപതിന് മുമ്പായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. മെസ്സേജ് വന്ന് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ചാൻസ് ഉള്ള എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. അപ്പം നമ്മുടെ കോഴ്സിൽ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പേര് എന്നോട് പറഞ്ഞു മെസ്സേജ് വന്നിട്ടുണ്ടെന്ന്. അതും കൂടെ കണ്ടപ്പം ഒരുപാട് സന്തോഷമായി. അപ്പം എന്തായാലും വലിയ സന്തോഷമാണ്. അത് കണ്ടപ്പോഴത്തേക്ക് നിങ്ങളോടൊന്ന് അറിയിക്കണമെന്ന് തോന്നി. അതാണ് ഞാൻ ഇവിടെ നിന്ന് തന്നെ വീഡിയോ എടുത്തിടുന്നത്. അപ്പോൾ ഓക്കെ, പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പം നമ്മുടെ A S M batch ടുവിൻ്റെ കാര്യവും ഞാൻ നേരത്തെ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, വളരെ സക്സസ്ഫുൾ ആയിട്ട് റണ്ണിങ് ആണ്. അപ്പോൾ A S M batch ടുവിൽ ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ഇനിയും അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയും താമസിപ്പിക്കരുത്, അത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.